പാലായിൽ 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് വിജയിക്കുമെന്ന് മാണി സി കാപ്പൻ. പാലാ കാനാട്ടുപാറ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ 119-ാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാണി സി കാപ്പൻ എംഎൽഎ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. കാനാട്ടുപാറ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ 119-ാം നമ്പർ ബൂത്തിലായിരുന്നു മാണി സി കാപ്പന്റെ വോട്ട്. കുടുംബാംഗങ്ങളോടൊപ്പം എത്തിയാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്. പാലായിൽ 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് വിജയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാര്യ ആലീസ്, മകൾ ദീപ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
പാലായിൽ 25,000 വോട്ടിന് മുകളിൽ ഭൂരിപക്ഷം കിട്ടിയിരിക്കും. മൊത്തത്തിൽ 1 ലക്ഷം വോട്ടിന് മുകളിൽ കോട്ടയം പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ഫ്രാൻസിസ് ജോർജിന് ഭൂരിപക്ഷം കിട്ടിയിരിക്കും, സംശയം വേണ്ട.
സാറ് കഴിഞ്ഞ കുറേ പ്രവചനങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ട്.
ഈ പ്രവചനം പറയാറായിട്ടില്ല യഥാർത്ഥത്തിൽ. കാരണം ഇന്നത്തെ വോട്ടിംഗ് കൂടെ കഴിഞ്ഞ് നാളെ കൃത്യമായി പറയാൻ പറ്റില്ല. കാരണം പാർലമെന്റ് ഇലക്ഷൻ അല്ലേ.
വിജയം സുനിശ്ചിതമാണ്.
സുനിശ്ചിതം, ഒരു സംശയം വേണ്ട.
എന്താ അടുത്ത പരിപാടി? എന്താ, ബൂത്തുകൾ സന്ദർശിക്കുന്നുണ്ടോ അതോ?
ബൂത്തുകൾ സന്ദർശിക്കാൻ പോകുന്നുണ്ട്.
i4U news, Pala.